Hello friends, welcome back to my channel. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ice cream റെസിപ്പി ആയിട്ടാണ്. വെരി സിമ്പിൾ, ഇത്രയും എളുപ്പമാണോ എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അത്ര എളുപ്പമാണ്. വെറും 3 ഐറ്റം മാത്രം മതി. പാല്, പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഞാൻ ഇട്ടിട്ടില്ല. കസ്റ്റാർഡ് പൗഡർ, പിന്നെ നമ്മുടെ ഫ്രഷ് ക്രീം. ഈ 3 ചേരുവകൾ കൊണ്ട് മാത്രം അടിപൊളി ice cream നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇത് എങ്ങനെയാണ് ആദ്യം ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. 1 ലിറ്റർ പാലും കസ്റ്റാർഡ് പൗഡർ 2 ടേബിൾ സ്പൂണും പിന്നെ ഫ്രഷ് ക്രീം ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം നമ്മൾ 1 ലിറ്റർ പാലിൽ 1 കപ്പ് പാല് മാറ്റി വെക്കുക. അതിൽ 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് പാലും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനെ മാറ്റി വെക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൽ ഒരു തരി പോലും ഇല്ലാതെ നല്ല ഫൈനായിട്ട്, എങ്കിൽ തന്നെ നമുക്ക് ice cream അത്ര സോഫ്റ്റായിട്ട് കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ice cream സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇത് നല്ല ഫൈൻ പേസ്റ്റ് പോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, ഒരു തരി പോലും ഇല്ലാത്ത രീതിയിൽ. ഇപ്പം ഞാനിതിൽ മിക്സ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം, നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് മിക്സ് ചെയ്ത് അതിനൊന്ന് മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് ഈ പാൽ ആദ്യം മാറ്റി വെച്ചല്ല, 1 കപ്പ് മാറ്റി വെച്ചിട്ട് ബാക്കി പാൽ അത്രയും അതിൽ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ചെറിയ ചൂട്, ഒരു മാക്സിമം ഒരു ചൂട് വന്നതിന് ശേഷം ഈ കസ്റ്റാർഡ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനെ നമുക്ക് അതിൽ ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. ഇത് ഒഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു കൈ എന്നൊന്ന് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഞാൻ എന്ത് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് മിക്സ് ചെയ്തത്. അപ്പോൾ എനിക്ക് കുറച്ച് അടി പിടിച്ചിട്ടുണ്ടായിരുന്നു, കട്ട കിട്ടി. പക്ഷേ നിങ്ങൾക്ക് കട്ടകളൊന്നും ഇല്ലാതെ ice cream നല്ല സോഫ്റ്റായിട്ട് വരണമെങ്കിൽ കട്ടകളൊന്നും ഇല്ലാതെ ഒരു കൈ കൊണ്ട് ഒഴിച്ചു കൊടുത്ത് മറ്റേ കൈ കൊണ്ട് നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പം ഇത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് തന്നെ നമുക്ക് കുറച്ച് വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുക്കുന്നതെന്ന് പറയുമ്പോൾ അതിൻ്റെ പരുവെന്ന് പറയുന്നത് നമ്മുടെ എണ്ണ ഉണ്ടല്ലോ, എണ്ണ ഒഴിക്കുമ്പോൾ എങ്ങനെ ഏത് കൺസിസ്റ്റൻസിലാണ് വരണത് ആ കൺസിസ്റ്റൻസിലാണ് നമ്മൾ ഇത് എടുക്കേണ്ടത്. അതിനേക്കാളും ഇച്ചിരി കൂടെ കട്ടിയായാലും കുഴപ്പമില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ആ കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് അതിനെ മാറ്റി വയ്ക്കുക. ഇത് നമ്മൾ കസ്റ്റാർഡ് പൗഡർ ഇട്ടത് കൊണ്ട് തന്നെ ഇത്
നമുക്ക് തണുക്കുമ്പോൾ നന്നായിട്ട് കുറുകി കിട്ടും. അതിനുശേഷം ഒരു മിക്സി ജാറെടുത്ത് ഈ കുറുക്കി വെച്ചിരിക്കുന്ന പാലും പിന്നെ നമ്മുടെ വാങ്ങിച്ചു വെച്ചിരുന്ന ഫ്രഷ് മിൽക്കും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. പിന്നീട് നമ്മളൊരു ബൗളിലേക്ക് ഇതിനെ ഒഴിച്ച് ഫ്രീസറിൽ 8 മണിക്കൂർ തണുപ്പിക്കാൻ വെക്കുക. അതിനുശേഷം എടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള ice cream നമുക്ക് കിട്ടുന്നതാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. വെരി സിമ്പിളാണ്. അപ്പം.